മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. ഈ പ്രാവശ്യം മാതൃകാപരമായ രക്ഷാപ്രവർത്തനം Shafi പറമ്പിന് നേരെയായിരുന്നു. അധികാരികളെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു രക്ഷാപ്രവർത്തനമാണ്. കാരണം ഞാൻ കണ്ടോണ്ടിരിക്കുകയല്ലായിരുന്നോ, അവർ പിടിച്ചു മാറ്റുകയായിരുന്നു. Shafi പറമ്പിനെ ആ അപകടത്തിൽ നിന്നും പോലീസ് പിടിച്ചു മാറ്റുകയാണ്. ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ തെറ്റായ സന്ദേശം ജനങ്ങൾക്കിടയിലോട്ട് എത്തിക്കുന്നു. അത് ഞാൻ കണ്ടോണ്ടിരിക്കുകയല്ലായിരുന്നോ? അതാണ് മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. ഞങ്ങൾ മറന്നിട്ടില്ലല്ലോ രക്ഷാപ്രവർത്തനം. ചട്ടിയെടുത്ത് വാരി അടിക്കുകയല്ല, ഇങ്ങനെ വീശി അയാളുടെ തലയ്ക്ക് കൊള്ളാൻ നോക്കുക, കുനിച്ചിരുത്തി കുനിച്ചിട്ടുള്ള മസാജാണത്. ഇതെല്ലാം തികച്ചും മാതൃകാപരമായ രക്ഷാപ്രവർത്തനം. കോൺഗ്രസ് വെറുതെ ഇരുന്നവരാണ്. ഇതിപ്പം നമ്മുടെ പോറ്റി ശബരിമല, ഈ ശബരിമലയിലെ പോറ്റിയെ ആരാണ് പോറ്റുന്നത്? പോറ്റി പോറ്റി ഇത്രയും വളർത്തിയതാരാണ് എന്നുള്ളൊരു ചോദ്യം സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ചോദ്യമൊക്കെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടണ്ടേ ഇങ്ങോട്ടല്ലൊക്കെ. പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത്? ഈ മുകളിലെ സിറ്റുവേഷനുകളിൽ വരുമ്പം പബ്ലിക്കിൻ്റെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് വിടുക, അല്ലെന്നുണ്ടെങ്കിൽ മീഡിയാസിൻ്റെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് വിടുക. എലക്ഷൻ അടുത്തോണ്ടിരിക്കുകയല്ലേ? എലക്ഷൻ അടുക്കുമ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്താലേ ഉള്ളൂ പൊതുജനത്തിൻ്റെ ശ്രദ്ധയിൽ നിന്നും പോറ്റിയെ പോറ്റിയത് ആര് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മാഞ്ഞു പോകും. പക്ഷേ വെളുക്കാൻ തേച്ചത് പാണ്ടായി. വെറുതെ ഇരുന്ന കോൺഗ്രസ്സുകാരെ മാന്തിയിട്ട് കോൺഗ്രസ്സുകാരിപ്പം നാട് മൊത്തം ഇളകിയിരിക്കുകയാണ്. Shafi യെ തൊട്ടവാൻ ഞങ്ങളെ വെറുതെ ഇരിക്കില്ല. പബ്ലിക്കിൻ്റെ മുമ്പിൽ അധികാരികളുടെ ഇമേജ് പോവുക ചെയ്തു. പണിയായില്ലേ? ഇതിൻ്റെ ഇടയിൽ കൂടെ രാഹുൽ മാന്തൂട്ടം പുറത്തിയാടിയിട്ടുണ്ട്. പുള്ളിക്ക് എവിടെയും ചെല്ലാൻ മേലാത്തൊരവസ്ഥയായിരുന്നല്ലോ. അപ്പം ഈ ഗ്യാപ്പിൽ Shafi പറമ്പിന് അപകടമുണ്ടായി. അപ്പം നമ്മളതിനെക്കുറിച്ചുള്ള അന്വേഷിക്കാൻ വരിക എന്നുള്ള ഒരു പ്രവർത്തകൻ, പിരിച്ചുവിട്ട ആളാണെങ്കിലും അല്ലെ മാറ്റി നിർത്തിയ ആളാണെങ്കിലും അദ്ദേഹത്തിന് അറിയാനുള്ള അവകാശമില്ലേ? ഒരു പൗരനെന്ന രീതി അദ്ദേഹത്തിന് വന്ന് അന്വേഷിച്ചുകൂടെ? ഒരു സുഹൃത്തെന്ന രീതി അദ്ദേഹത്തിന് വന്ന് അന്വേഷിച്ചുകൂടെ? ഇത് എരന്ന് വാങ്ങിയതാണ്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു. പോറ്റിയുടെ ഇഷ്യൂ ആ സൈഡിൽ കൂടെ പോവായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കൂടി ഇത് കൊണ്ടത് വെച്ച് ഇനി ഇതും വെച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ ഇനി മുമ്പോട്ട് ഇങ്ങനെ എല്ലാ ദിവസവും ഓരോന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതിങ്ങനെ നീണ്ടോണ്ടിരിക്കും. വെറുതെ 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 ഈ മോളിൽ കൂടെ പോകുന്ന ഫ്ലൈറ്റിനെ ഏണി വെച്ച് കയറി പിടിക്കാൻ പോകുന്ന പരിപാടി ഉണ്ടല്ലോ. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു ഗോൾഡൻ സുവർണ അവസരം. മറ്റേ BJPയുടെ അവർ പറഞ്ഞു സുവർണ അവസരമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് BJP പ്രവർത്തകരും വന്നിട്ടുണ്ട്. കാരണം അവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? കോൺഗ്രസ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ എന്തെല്ലാം ചെയ്തില്ലെന്നുള്ളത് വേണ്ടേ? രാഷ്ട്രീയത്തിലെ കളികൾ ഭയങ്കര കോമഡിയാന്നേ.
ഇനി ആ വടകരയിൽ നിന്ന് ശൈലജ ടീച്ചറുണ്ടല്ലോ, ശൈലജ ഇനി ചിലപ്പം സ്ഥാനാർത്ഥിയായിട്ട് ചിലപ്പോൾ അടുത്ത പ്രാവശ്യം നിർത്താനൊക്കെ ചിലപ്പം പ്ലാൻ കാണുമായിരിക്കും. Shafi യുടെ ഇമേജ് Shafi ഷോയോ, Shafi യുടെ ഷോയാണ് എന്നാണ് ഇന്നലെ പോലെ സൈബർ മാധ്യമങ്ങളിലും മീഡിയാസിലൊക്കെ വന്ന് സംസ്ഥാന അധികാരികളുടെ ആളുകൾ വന്ന് പറയുന്നതാണ് Shafi യുടെ ഷോ ഓഫ് ആയിരുന്നു, Shafi യുടെ ഷോ ഓഫ്. അപ്പോൾ അവരോട് മീഡിയാസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം മറുപടി ഇതാ പറയുന്നത്, Shafi യുടെ ഷോയാണ് ഷോ. Shafi അറിയാവുന്നവർക്കും Shafi യുടെ പ്രവർത്തന മണ്ഡലത്തിലുള്ളവർക്കും അറിയാം Shafi എന്ത് ഷോയാണ് കാണിക്കുന്നുള്ളത്. യഥാർത്ഥ ഷോ ആരാ കാണിക്കുന്നുള്ളത് കേരളത്തിലുള്ള ജനതയ്ക്ക് അറിയാം. കേരളത്തിലുള്ള ജനത എന്ന് പറയുമ്പോൾ അണികളെയോ പ്രവർത്തകരെയോ അതിനകത്ത് കൂട്ടുന്നില്ല. കാരണം പൊതുജനം എന്ന് പറയുമ്പം അവർ ആ പൊതുജനത്തിൽ പെടുന്നില്ലല്ലോ.
Shafi ക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ നേരെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇതെന്താണ് ഞാൻ ആലോചിച്ചു ആ രാത്രിയിൽ മുഴുവൻ. Shafi യെ കുറച്ച് ദിവസമായിട്ട് CPM-കാർ പിന്നാലെ വേട്ടയാടാൻ ശ്രമിക്കുകയാണ്. അതങ്ങനെയാണ്. CPM-ന്റെ കോട്ടകൊത്തളങ്ങളെ വെല്ലുവിളിക്കാൻ ആൺകുട്ടികൾ ആരെങ്കിലും വന്നാൽ അവരെ പേടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. അത് മാത്രമല്ല കാരണം, CPM-കാർക്ക് ഇപ്പം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇവര് വിശ്വാസമില്ലാത്തവരാണെന്ന് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ ഭാര്യമാരും മക്കളെല്ലാം വിശ്വാസികളാണല്ലോ. അപ്പൊ ദൈവത്തിന്റെ സ്വത്ത് കട്ടതിനെ വീട്ടിൽ നിന്ന് കയറിയിട്ടുണ്ട് കാര്യമായിട്ട്. ഈ ദൈവത്തിന്റെ സ്വത്ത് കട്ടത് സഖാവിന്റെ പരിരക്ഷണയോട് കൂടിയിട്ടാണ് എന്നുള്ളത്, മുഖ്യമന്ത്രിയുടെ പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് എന്നുള്ളത് ഇന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്വർണ്ണപ്പാളിയും സ്വർണ്ണ തകിടും കട്ടളയും എന്നുവേണ്ട അയ്യപ്പന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാവിധമായിട്ടുള്ള പ്രതീകങ്ങളെയും ഒന്നിനെയും അവർ വെറുതെ വിട്ടില്ല. ഹൈക്കോടതി അങ്ങാറ്റം ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ശബരിമല മുഴുവൻ ചെമ്പാക്കി മാറ്റിയേനെ മാർക്സിസ്റ്റുകാർ നയിക്കുന്ന ഈ ഗവൺമെന്റും ദേവസ്വം ബോർഡും. ഇത് നാട്ടിലെങ്ങും ചർച്ചയാണ്. ഇത് UDF-കാരന്റെ വീട്ടിലും കോൺഗ്രസ്സുകാരന്റെ വീട്ടിലും മാത്രമല്ല, CPM-കാരന്റെ വീട്ടിലും ചർച്ചയാണ്. ഇതിൽ അപമാനിതനായിട്ടുള്ള സഖാക്കന്മാർ സ്വന്തം പാർട്ടിക്കാര് നടത്തുന്ന ഈ കൊടിയ അഴിമതിയിൽ അപമാനിതരായവർക്ക് ലക്ക് തെറ്റി ഈ വിഷയം ഒന്ന് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാണ് അവരുടെ ശത്രുവായിട്ടുള്ള Shafi പറമ്പിലിനെ ഒന്ന് വകവരുത്താമെന്ന് അവർ നോക്കിയത്. പക്ഷെ മക്കളെ തെറ്റിപ്പോയി. Shafi യെ വകവരുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ UDF ആയാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയാലും അതങ്ങ് വിട്ടുകൊടുക്കുന്നില്ല. ഇവിടെ പോലീസുകാരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പ്രവീണിനോട് സംസാരിക്കുമ്പോൾ പ്രവീൺ എന്നോട് പറയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം. പേരാമ്പ്ര കോളേജ് ഞാൻ KSU president ആയിരുന്നപ്പോൾ പ്രസംഗിച്ച കോളേജാണ്. ഈ കോളേജിൽ KSU ജയിച്ചു. എന്താ ജയിക്കാൻ പാടില്ല? KSUവിനെ MSFനും ജയിച്ചതിന്റെ പേരിൽ പ്രകടനം നടത്തിയവരെ അറ്റാക്ക് ചെയ്യും. പിന്നെ അണികളെ എല്ലാത്തിനും വിട്ട് നേതാക്കന്മാരെ സ്വർണ്ണത്തിന് മാത്രം കാവലിരുത്തുന്ന പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത് കൊണ്ട് Shafi യും DCC പ്രസിഡന്റൊക്കെ വന്നു ഇവിടെ അന്വേഷിക്കാൻ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ജാഥക്ക് ഒരു 14,000 പേരുണ്ട്, അവരുടെ ജാഥക്ക് 50 പേര്. ഈ ഒരു DYSP എന്താണ് പേര്? സുനിൽ. ഇവിടെ അടുത്തുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പുസ്തകത്തിൽ, സുനിൽ എന്ന് പറയുന്ന DYSP.
അതിലേക്ക് വരാം. DCC പ്രസിഡന്റും Shafi മുമ്പോട്ട് നിൽക്കുമ്പോൾ Shafi എന്നോട് പറയാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. 2000 പേരുടെ ജാഥ ഇവിടെ നിൽക്കുകയാണ്. ജാഥ മൂവ് ചെയ്യാം. അതും പോലീസിന്റെ പെർമിഷനോട് കൂടിയുള്ള ജാഥയാണ്, നടത്താൻ അനുവാദം കൊടുത്തിട്ടുണ്ട് നിയമപരമായിട്ടില്ലേ. DYSP പറയാണ് പ്രവീണിനോട്, അവിടെ 50 പേര് ആയുധങ്ങളായിട്ട് നിൽക്കുകയാണ്, അവിടെ ഈ കത്തിയുണ്ട്, അവിടെ ഈ കുറുവടിയുണ്ട്, അപ്പൊ ഈ ജാഥ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ഉപദേശം DCC പ്രസിഡന്റിന്. ഉളുപ്പുണ്ടോ കാക്കിക്കുപ്പായിട്ട് നടക്കാൻ? ഉളുപ്പുണ്ടോ? നിങ്ങൾ സംരക്ഷണം കൊടുത്തൊരു ജാഥ നടപ്പിലാക്കുന്നതിന് ആരെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിൽ, 50 പേരുണ്ടെങ്കിൽ ഇവിടെയാണോ കാവൽ വേണ്ടത്? അല്ല 50 പേർക്കാണോ നിങ്ങൾ കാവൽ നടത്തേണ്ടത്?
ഏകലം ഉറങ്ങിക്കിടന്ന കോൺഗ്രസിനെ ഉണർത്താൻ അധികാരികൾക്ക് സാധിച്ചു. അത് വലിയൊരു കാര്യം തന്നെയാണ്. അവർ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാതിരിക്കുകയാണ്. ശബരിമല പ്രശ്നം വന്നപ്പോഴും അവർ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തട്ടിയും മുട്ടിയൊക്കെ നിൽക്കുകയായിരുന്നു. ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. എന്തിനാണ് വെറുതെ, ഞാൻ ആദ്യം ചോദിച്ച പോലെ തന്നെ മോളിക്കൂടെ പോയ ഫ്ലൈറ്റിനെ ഏണി വെച്ച് കയറി പിടിച്ചെടുക്കുക ചെയ്തത്. ഇനി അനുഭവിച്ചോളുക, അത്രയേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നൈസായിട്ട് ഈ കോൺഗ്രസ് അതിലെക്കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവുകയും ചെയ്യും. സംസ്ഥാന അധികാരികൾക്ക് പ്രത്യേകിച്ച് ശല്യമൊന്നും ഉണ്ടാകാനും പോകുന്നില്ലായിരുന്നു. കഴിഞ്ഞ 3-4 ദിവസം മുമ്പായിരുന്നല്ലോ നിയമസഭയിൽ ബഹുമാനായ മുഖ്യമന്ത്രി ബോഡി ഷേമിങ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യനും വികലാംഗരെ ബോഡി ഷേമിങ് ചെയ്യുന്നു. പ്രതിപക്ഷത്തെ നിലത്ത് നിൽക്കത്തില്ല, തള്ളി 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 ഒരു മൂലയോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നിന്ന് അവരൊരു മൂലയോട്ടായതുമായിരുന്നു. ആയവർ നേരെ നേരെ ഇങ്ങ് പൊങ്ങിയും വന്നു. BJP ഇതിൻ്റെ ഇടയിൽ കൂടെ സംഗതി അവരും തുടങ്ങും. ഇനി അവർ വെറുതെ ഇരിക്കുമോ? കോൺഗ്രസ് ഇത്രയും മൂത്തുകൊണ്ട് അവരും വെറുതെ ഇരിക്കില്ല. ഇനിയാണ് കളം മൂക്കാൻ പോകുന്നത്. Shafi യെ സംബന്ധിച്ച് ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് Shafi യുടെ ദേഹത്ത് പെയിൻറ്റ് വാരി എറിഞ്ഞതാണ്, അതാണ്. എനിക്ക് തോന്നുന്നില്ല. അത് അടിക്കുന്ന രംഗം വിസിബിളായിട്ട് എല്ലാ മീഡിയയിലും കൈരളി വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങളുടെ റിപ്പോർട്ടർ ചാനൽ വന്നിട്ടുണ്ട്. കൈരളി പിന്നെ നമുക്കറിയാമല്ലോ ആർക്ക് വേണ്ടിയാണ് ആ ചാനൽ തന്നെ, ആർക്ക് വേണ്ടിയാണ് അവരിടുന്ന വാർത്തകൾ, ആർക്ക് വേണ്ടിയുള്ളതാണ്. വെള്ള പൂശാൻ വേണ്ടിയുള്ളൊരു ചാനലാണ് കൈരളി. Then reporter. അവർ പിന്നെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ ഇടയ്ക്ക് തൊട്ട് വിളപ്പിച്ചിട്ട് പോകും ആവശ്യമുള്ളപ്പം വന്ന്. രാഹുലിൻ്റെ കാര്യത്തിലൊക്കെ നല്ല ശുഷ്കാന്തിയായിരുന്നല്ലോ.
അല്ല, ഒന്ന് പോലീസ് ആദ്യം തന്നെ നിഷേധിച്ചു. ഞങ്ങൾ ലാത്തി ചാർജ് നടത്തിയിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. റൂറൽ SP ഇക്കാര്യം വിശദീകരിച്ചു. പക്ഷേ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. പോലീസ് അവിടെ ലാത്തി പ്രയോഗിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ശബ്ദവും കേൾക്കാം. മനുഷ്യന്റെ ശരീരത്തിൽ ലാത്തി വന്ന് വീണാൽ ഉണ്ടാവുന്ന ശബ്ദം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കേൾക്കാം. പോലീസ് ലാത്തി പ്രയോഗിച്ചു. ഒരു പാർലമെന്റ് അംഗമാണ്. പാർലമെന്റ് അംഗം അത്തരത്തിലൊരു സംഘർഷ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അങ്ങനെയുള്ളൊരു ലാത്തി ചാർജ് ഒഴിവാക്കണമായിരുന്നു ഒന്നാമത്തെ കാര്യം. പോലീസിന് സ്വാഭാവികമായിട്ടും ഈ രണ്ട് കൂട്ടരുടെ ഇടയിൽ നിൽക്കണം, അല്ലെങ്കിൽ സംഘർഷം ലഘൂകരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത് മുഖത്ത് അടികൊണ്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ മുഖത്ത് അടികൊള്ളുന്ന വിധത്തിലുള്ളൊരു പോലീസ് ആക്ഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ അത് പോലീസ് നിഷേധിച്ചു എന്ന് മാത്രമല്ല, ഭരണകക്ഷി നേതാക്കൾ വരെ, സാധാരണ സൈബർ അണികളല്ല, ഭരണകക്ഷി നേതാക്കൾ വരെ, മന്ത്രിമാർ വരെ ഇതൊരു നാടകമാണ്, ഡ്രാമയാണ്, ഷോ ആണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. മഷിക്കുപ്പിയുടെ പടങ്ങൾ പലരും പോസ്റ്റ് ചെയ്തു. ഇത് ഇപ്പോൾ ഒരു സംഘർഷ സാഹചര്യത്തിൽ ഒരു MP-ക്ക് പരിക്കേൽക്കുമ്പോൾ ആർക്കും പരിക്കേൽക്കാം. അങ്ങനെ MP-ക്ക് പോലീസ് നടപടിയിൽ പരിക്കേൽക്കുമ്പോൾ അദ്ദേഹത്തോട് ആശ്വാസപരമായ വാക്കുകൾ പറയുക എന്നുള്ളതല്ലാതെ ചോര കാണുമ്പോൾ അത് പെയിന്റാണ് എന്ന് അത് നമ്മളൊരു എന്താ പറയുക, അത് ശരിയായിട്ടുള്ളൊരു രാഷ്ട്രീയ സംസ്കാരമല്ലല്ലോ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ ഇപ്പോൾ മെഡിക്കൽ റിപ്പോർട്ട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ട് വരുമ്പോൾ മൂക്കിന് 2 പൊട്ടലുണ്ട്, ഇടതും വലതും വശത്ത് പൊട്ടലുണ്ട് എന്ന് പറഞ്ഞാൽ
അതിനുശേഷം ചില ഹാൻഡിലുകളിൽ നിന്നും ഒരു അപമാനിക്കുന്ന തരത്തിലേക്ക് സൈബർ ഇടങ്ങളിൽ ഈ 3 മണിക്കൂർ എടുത്ത് ചെയ്ത ഓപ്പറേഷന് ശേഷം നമ്മളെ ചിത്രം വെച്ചൊക്കെ വരുന്നുണ്ട്.
അല്ല, അതൊക്കെ ഇപ്പോൾ ഈ രാഷ്ട്രീയം തീർത്തും മോശമാവുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇപ്പോൾ സംഘർഷങ്ങളൊക്കെ ഉണ്ടാവാം, മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, ഇതേ പേരാമ്പ്രയിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു പാർലമെന്റ് അംഗത്തിന് പരിക്കേറ്റാൽ ആ പാർലമെന്റ് അംഗത്തിന് പരിക്കേറ്റ പാർലമെന്റ് അംഗവുമായി ഐക്യദാർഢ്യപ്പെടുകയും ആ പോലീസ് നടപടി തെറ്റാണെന്ന് പറയുകയും പോലീസിനെ, ജനപ്രതിനിധികളെ പോലീസ് ഇത്തരുണത്തിൽ കൈകാര്യം ചെയ്യരുത് എന്ന നിലപാടെടുക്കുകയും ചെയ്യാനുള്ള ബാധ്യത മന്ത്രിമാരും ജനനേതാക്കളും എല്ലാ പാർട്ടിയിലും പെട്ട നേതാക്കൾക്കുണ്ട്. അതല്ലാതെ ഒരു പോലീസ് നടപടി നേരിട്ട് ഒരു പാർലമെന്റ് അംഗത്തിന് മൂക്കിൽ നിന്ന് ചോര ഒഴുകുമ്പോൾ അപ്പെക്സ് അൾട്ടിമ തിരഞ്ഞു പോലല്ല ശരിയായ രാഷ്ട്രീയം.
എന്താണേലും ഈ Shafi യെ അടിച്ചതിൻ്റെയും മറ്റേതിൻ്റെയൊക്കെ കണക്ക് തീർക്കുമെന്നൊക്കെയാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസും അക്രമത്തിൻ്റെ പാതയിലൂടെ പോകാനാണോ ഉദ്ദേശിക്കുന്നത്? അഹിംസ, No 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 no. അങ്ങനെയുള്ള ആഹ്വാനങ്ങളൊന്നും നേതാക്കൾ കഴിവതും അവോയ്ഡ് ചെയ്യുക. വെറുതെ ഈ അക്രമം അത്ര യോജിച്ചൊരു കാര്യമല്ലല്ലോ. ഒരു കൂട്ടർ ചെയ്താൽ അത് ശരിയെന്ന് ഞാൻ പറയുന്നില്ല, തിരിച്ചങ്ങോട്ട് അക്രമം അഴിച്ചു വിടുക എന്ന് പറഞ്ഞാൽ അതൊരു യോജിച്ച പരിപാടിയല്ല. നമ്മുടെ സമൂഹത്തിന്, ഇത്രയും പരിഷ്കൃതമായ ഒരു സമൂഹത്തിന് യോജിച്ച പരിപാടിയല്ല. എന്നാൽ അവർക്കെതിരെ നിയമ നടപടികളിലോട്ട് പോവുക, അതാണ് ബെറ്റർ ഓപ്ഷൻ. രാഷ്ട്രീയമാകുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ രാഷ്ട്രീയപരമായ വിയോജിപ്പെന്നൊക്കെ എല്ലാവരും പറയും, വ്യക്തിപരമായ വിയോജിപ്പില്ല എന്നൊക്കെ പറയും. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പം ഇത് രാഷ്ട്രീയപരമായ വിയോജിപ്പ് ആണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ആണോ? ആണോ? ശൈലജയെ പൊട്ടിച്ച Shafi യാണോ? അന്ന് മുതലേ അവിടെ Shafi ക്കെതിരായിട്ടുള്ളൊരു മൂവ് നടക്കുന്നുണ്ടായിരുന്നു. നാട്ടുകാരല്ല, പൊതുജനം എന്ന് പറയുമ്പം അവരെ ഉദ്ദേശിക്കുന്ന അവരുടെ അണികളെ, ആരാധകരെയും ഭക്തരെയാണ് ഉദ്ദേശിക്കുന്നത്, പ്രവർത്തകർ. ഒരു നടൻ കാണും, ആ നടനൊരു രാഷ്ട്രീയം കാണും, ആ നടനൊരു മതം കാണും. അതൊക്കെയാണല്ലോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇനി നടനില്ലെന്നുണ്ടെങ്കിൽ ആ നടൻ്റെ സ്ഥാനത്ത് ഒരു മുഖ്യനായ നേതാവ് കാണും. ആ നേതാവാണ് ദൈവതുല്യൻ. ക്യാപ്സൂൾസ് എറിഞ്ഞു കൊടുക്കും ഇങ്ങനെ. ഈ ക്യാപ്സൂൾസ് എല്ലാം കഴിച്ചിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് ഈ വീഡിയോ എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് വന്ന് തെറി പറയുക, മറ്റ് കമൻറ്റ് ബോക്സുകളിൽ എല്ലായിടത്തും തന്തയ്ക്കും വിളിക്കുക, തള്ളയ്ക്കും വിളിക്കുക, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. തന്തയും തള്ളയും തന്തയും തള്ളയും. ഇവർക്കാർക്കും തന്തയും തള്ളയൊന്നും ഇല്ല. അതുകൊണ്ടാണോ മറ്റുള്ളവരുടെ തന്തയും തള്ളയും വിളിക്കുന്നത്? കൊതി കൊണ്ടായിരിക്കില്ലേ? പിന്നെ അന്ത്യചർച്ചയ്ക്ക് വന്നിട്ട് Shafi ഷോ നടത്തുവാണ്, Shafi ഷോ നടത്തുവാണ്, കോൺഗ്രസ് ഷോ നടത്തുവാണ്, ഒരേ സാധനം തന്നെ എല്ലായിടത്തും കൊണ്ട് ഇങ്ങനെ. എന്നിട്ട് പറയും കോൺഗ്രസ് മെഴുകുകയാണ്, BJP മെഴുകുകയാണ്, മാർക്സിസ്റ്റ് പാർട്ടി മെഴുകുവാണ്. ഇത് എല്ലാ അണികളുടെയും പ്രവർത്തകരുടെയും പൊതു ലാംഗ്വേജാണ്. കുറച്ച് നാളായി ഈ ഒരു ഡയലോഗൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? എക്കാലവും ഒരേ ഡയലോഗ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം കേട്ടോണ്ടിരിക്കുന്ന നമുക്കൂടെ അരോചകമാവുന്നുണ്ട്. സ്ഥിരമായിട്ടുള്ള എന്തെല്ലാം പറഞ്ഞാൽ തള്ളയ്ക്ക് പറയുക, എന്തെല്ലാം പറഞ്ഞാൽ തന്തയ്ക്ക് പറയുക, എന്തെല്ലാം പറഞ്ഞാൽ നിൻ്റെ അമ്മ അവൻ്റെ എന്തുവാ ഇത്രയും കാലം 2025 ജീവിക്കുമ്പോഴും ഈ വിവരക്കേട് മാത്രമാണ്. ഇപ്പോൾ എല്ലാ ഇത് കോൺഗ്രസ് എടുത്താലും മാർക്സിസ്റ്റ് എടുത്താലും BJP എടുത്താലും ഈ ഡയലോഗ് പറിച്ചത് തന്നെയാണ്. പുതുമയൊക്കെ വേണ്ടേ? ഒരേ സാധനം തന്നെ വീണ്ടും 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 ഇങ്ങനെ എന്തെല്ലൊക്കെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കും. അരിയാഹാരം കുറയ്ക്കുന്നവരോ, നമ്മളിവിടെ അരിയാഹാരം മാത്രമല്ല കഴിക്കുന്നത്, നമ്മൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കാറുണ്ട്, റോ വെജിറ്റബിൾസ് കഴിക്കാറുണ്ട്. Shafi യോട് ചെയ്തത് വളരെ മോശമായിപ്പോയി. പോലീസ് പ്രവർത്തിക്കേണ്ടത് പൊതുജനത്തിന് വേണ്ടിയാണ്. പോലീസിന് പാർട്ടി പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പരാജയമാണ്. പല പാർട്ടിക്കാരും മാറി ഭരിച്ചുകൊണ്ടിരിക്കും. ശമ്പളം തരുന്നത് പൊതുജനത്തിൻ്റെ ടാക്സിൽ നിന്നാണ്, രാഷ്ട്രീയ പാർട്ടിക്കാരല്ല തരുന്നത്. അതിപ്പം കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചാലും പോലീസ് എപ്പോഴും ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കാവുള്ളൂ. കുറച്ചൊക്കെ കണ്ണടയ്ക്കുക. അവർക്ക് വേണ്ടി തന്നെ നമ്മൾ ജീവിതം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഭരണം വരുമ്പം പെട്ടില്ലേ, ഇതാ പ്രശ്നം വരുന്നത്, പെടും, ഇങ്ങോട്ട് പോവും. മനുഷ്യന്മാരെ ജോലി ചെയ്യണ്ടേ, മക്കളുടെ പഠിത്തം, ചികിത്സ, ലോണുകളൊക്കെ നിൽക്കുമ്പം ഓരോ ജില്ലയിൽ നിന്നെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്ഫർ അടിച്ച് പണ്ടടക്കി കളയും. അത് വലിയൊരു പ്രശ്നമാണ്. പബ്ലിക് സർവൻ്റായിട്ട് നിൽക്കുന്നവർ അടിമയാകാൻ ശ്രമിക്കില്ല. ഇലക്ഷനൊക്കെയല്ലേ വരുന്നത്. ഇനി എന്തൊക്കെ കളികളാണ് നമ്മൾ കാണണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.